ഞങ്ങൾ 2020 മുതൽ 2020-ൽ ഒരു ധവളപത്രം ഇറക്കി, 2022-ൽ ഒരു ധവളപത്രം ഇറക്കി. ഈ രണ്ട് ധവളപത്രത്തിലും ഇന്ന് കേരളത്തിൽ ഉണ്ടായിരിക്കുന്ന ഈ ധനപ്രതിസന്ധിയെ കുറിച്ച് മുൻകൂട്ടി പ്രവചിച്ചതാണ്. ആ രണ്ട് ധവളപത്രത്തിലും പറഞ്ഞ കാരണങ്ങളാണ് ഈ ധനപ്രതിസന്ധിയുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. കേന്ദ്രത്തിലെ ധനകാര്യ കമ്മീഷൻ മാറിക്കഴിഞ്ഞപ്പോൾ കേരളത്തിലേക്കുള്ള വിഹിതം കുറഞ്ഞത്, അത് ഞങ്ങൾ ശക്തിയായി എതിർത്തു. അതൊരു കാരണം മാത്രമാണ്, ഒരു കാരണം മാത്രമാണ്, ഒരുപാട് കാരണങ്ങളിൽ ഒരു കാരണം മാത്രമാണ്. പ്രധാനപ്പെട്ട കാരണം സർക്കാരിന്റെ അഴിമതി, കെടുകാര്യസ്ഥത, ധൂർത്ത്, നികുതി ഭരണ സംവിധാനത്തിലുണ്ടായ ദയനീയമായ പരാജയം. 30,000 കോടി രൂപ IGSTയിൽ നിന്ന് കിട്ടാനുണ്ട് ഡൽഹിയിൽ നിന്ന്. അത് മേടിക്കാൻ ഉള്ള ഡോക്യുമെന്റ് കൊടുക്കാൻ ഉള്ള കഴിവില്ലാത്തൊരു ഗവൺമെന്റാണ്. അത് മേടിക്കാൻ പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്താൽ, റിട്ടേൺ കളക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ 30,000 കോടി രൂപയാണ് ഇവർ നഷ്ടപ്പെടുത്തിയത്. 5 കൊല്ലം കൊണ്ട് നഷ്ടപ്പെടുത്തിയത് 30,000 കോടി രൂപ. നികുതി പിരിവില്ല, സ്വർണത്തിൽ നിന്ന് നികുതി പിരിവില്ല, ബാറിൽ നിന്ന് നികുതി പിരിവില്ല. കേരളം നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയാക്കി മാറ്റി. നികുതി ഭരണം എന്ന് പറയുന്ന ഒരു സംവിധാനമില്ല. ദയനീയമായ പരാജയമാണ് സർക്കാർ. എന്തിനാ ബജറ്റ് ഇറങ്ങണത്? ഇവര് ബജറ്റ് കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ല. കാരണം ബജറ്റിനൊരു വിശ്വാസ്യതയില്ല. 1 ലക്ഷം രൂപയ്ക്ക് മീതെ ഒരു ചെക്ക് പാസ്സാവില്ല. പുല്ല് വെട്ടിയതിന്റെ കാശ് കൊടുക്കാനില്ല പഞ്ചായത്തിൽ. ഒരു ഓട പണിതാൽ കാശ് കൊടുക്കാൻ ട്രഷറിയിലില്ല. ട്രഷറി താഴിട്ട് പൂട്ടിയിട്ട് താക്കോലുമായിട്ടേ ഇവര് നടക്കുന്നത്. അപ്പൊ ഇവരുണ്ടാക്കിയ കുഴപ്പമാണ് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ KSRTC, വൈദ്യുതി ബോർഡ്, സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ, കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ആരോഗ്യരംഗം, വിദ്യാഭ്യാസ രംഗം എല്ലാം തകർന്നു തരിപ്പണമായി. എന്നിട്ട് ഈ കഴിവുകേടും കെടുകാര്യസ്ഥതയും മറച്ചു വെക്കാൻ വേണ്ടി ഈ ഇലക്ഷൻ എടുക്കുമ്പോൾ ഡൽഹിയിൽ പോയി സമരം ചെയ്താൽ അതിന്റെ പുറകെ പോകാൻ വേറെ ആളെ നോക്കിയാൽ മതി. ഞങ്ങൾ പ്രധാനമന്ത്രി ഇടപെടാൻ പാടില്ല, സംസ്ഥാനങ്ങളിലേക്കുള്ള വിഹിതം വർദ്ധിപ്പിക്കണം. നമുക്കിപ്പോ കുറഞ്ഞിരിക്കുന്നത് 2011-ലെ സെൻസസ് കണക്കാക്കിയിട്ടാണ്. അപ്പൊ ജനസംഖ്യാ നിയന്ത്രണം ഉണ്ടാക്കിയ സംസ്ഥാനമാണ് കേരളം. അതിന്റെ പേരിൽ നമ്മുടെ വിഹിതം കുറയാൻ പാടില്ല. ഞങ്ങളുടെ സ്റ്റാൻഡ് അതാണ്, ഞങ്ങളുടെ സ്റ്റാൻഡ് അതാണ്. ജനസംഖ്യ നിയന്ത്രണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളം. അപ്പൊ ജനസംഖ്യാ അടിസ്ഥാനത്തിൽ വിഹിതം, നികുതി വിഹിതം കൊടുക്കുമ്പോൾ അത് കൊടുക്കാൻ പാടില്ല. അപ്പൊ അതിനെ ശിക്ഷിക്കരുത്. ജനസംഖ്യാ നിയന്ത്രണം ഉണ്ടാക്കിയതിന്റെ പേരിൽ സംസ്ഥാനത്തെ ശിക്ഷിക്കരുത്. ഈ കാര്യങ്ങൾ ഞങ്ങൾ നിവേദനമായി കേരളത്തിലെ MP-മാരെല്ലാവരും നേരിട്ട് ചെന്ന് കണ്ട് കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോ പുതിയ ഫിനാൻസ് കമ്മീഷനെ ഞങ്ങൾ കാണും. കേരളത്തിലെ പ്രതിപക്ഷം പുതിയ ഫിനാൻസ് കമ്മീഷനെ കാണും.
തൃശ്ശൂരിൽ ചൂലെഴുത്ത് എപ്പോഴും വരുമ്പോഴേ, ദിവസവും ചൂലെഴുത്ത് വരുമ്പോൾ.